നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആന്ധ്രാപ്രദേശിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന 6 കിലോ കഞ്ചാവുമായി രണ്ട് മലയാളികളും നാല് ബംഗാളികളും ഉൾപ്പെടെ ആറുപേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായത് തിരൂർ ചെമ്പ്ര റോഡിലുള്ള ഫോർസ മാളിന് സമീപം നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്ന്.
ഒതുക്കുങ്ങൽ പൊട്ടിക്കല്ല് സ്വദേശികളായ ഇല്ലിക്കോട് അനസ്, കിളിവായിൽ രതീഷ്, വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ എസ് കെ ഗുൽബാഹർ, അബ്ദുൽ ബറാൽ, ജിതേന്ദ്ര പ്രസാദ് ജയ്സ്വാൾ, അസീബുദ്ദീൻ എന്നിവരാണ് അറസ്റ്റിലായത്. തിരൂർ ചെമ്പ്ര റോട്ടിലുള്ള ഫോർസ മാളിന് സമീപം നിർത്തിയിട്ട കാറിൽ നിന്നാണ് പ്രതികളെ തിരൂർ പോലീസ് പിടികൂടിയത്. കോട്ടക്കൽ കേന്ദ്രീകരിച്ച് യുവാക്കൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തിരൂർ പോലീസ് സ്റ്റേഷനിലെ SI R P Sujith, senior SI Mithun, ASI Sanoj, SCPO K R Rajesh, സിപിഒമാരായ ഉണ്ണിക്കുട്ടൻ, ജവഹർ, തിരൂർ DANSAF സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.